ഹോംലി ഫുഡുമായി ഒരു യുവതി വിജയഗാഥ രചിക്കുന്നു. ചപ്പാത്ത് മരുതുപേട്ട കടുപ്പിൽ കെ ജി അശ്വതിയുടെ രുചിക്കൂട്ടാണ് കടൽ കടന്നത്. ഇരുപതോളം അച്ചാറുകളും ഉണ്ണിയപ്പവുമാണ് പ്രധാനമെങ്കിലും എല്ലാവിധ ചെറുകടികളും ഓർഡർ പ്രകാരം തയ്യാറാക്കി നൽകുന്നുമുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സായിരുന്നു അശ്വതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിതാവ് ഗോപാലകൃഷ്ണന്റെ കാൽ മുറിച്ചു മാറ്റേണ്ടതായി വന്നു. പിതാവിനെ ശുശ്രൂഷിക്കാൻ മറ്റു മാർഗമില്ലാതെ അശ്വതി ജോലി ഉപേക്ഷിച്ചു. തുടർന്ന് വീട്ടിൽ പിതാവിനെ ശുശ്രൂഷിച്ച് മുന്നോട്ട് പോവുകയായി. ശുശ്രൂഷയ്ക്കിടയിൽ കിട്ടുന്ന ഒഴിവു സമയം എന്തെങ്കിലും പ്രയോജനപ്രദമാക്കണമെന്ന് അശ്വതി തീരുമാനിച്ചു. അഞ്ഞൂറ് രൂപ മുടക്കി അച്ചാർ നിർമ്മാണം ആരംഭിച്ചു. ഇത് വിജയിച്ചതോടെ ഉണ്ണിയപ്പ നിർമ്മാണവും പിന്നാലെ ആരംഭിച്ചു. ഇതും വിജയം വരിച്ചു. ഒരു പരസ്യമില്ലാത്ത സംരംഭം പച്ചപിടിച്ചു തുടങ്ങി. ഇതോടെ സംരംഭം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കുടുംബശ്രീയുടെ കീഴിലാക്കി. തുടർന്ന് ലൈസൻസ് സമ്പാദിച്ച് കടകളിൽ വിൽപ്പന നടത്തി തുടങ്ങി. ഇപ്പോൾ ഇരുപത് കടകളിൽ ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം വീതം വിൽപ്പന നടത്തി വരുന്നു. ഇരുപത് ഐറ്റം അച്ചാറുകളാണ് അശ്വതി നിർമ്മിക്കുന്നത്. യാതൊരു കെമിക്കലും കൂടാതെ നിർമ്മിക്കുന്ന അച്ചാറിന് ആവശ്യക്കാരുടെ എണ്ണവും വർദ്ധിച്ചു. സമീപ പള്ളികളിലും ബാംഗ്ലൂരെ മിലിറ്ററി ക്യാമ്പിലും വരെ അശ്വതിയുടെ അച്ചാറിന്റെ രുചിക്കൂട്ടെത്തി. തിരക്കുള്ളപ്പോൾ അഞ്ചു പേർക്ക് തൊഴിലും ഈ യുവതി നൽകുന്നുണ്ട്. ഇപ്പോൾ രാജ്യത്തിന് പുറത്തു നിന്നും ഓർഡർ ലഭിച്ചു തുടങ്ങിയതോടെ അച്ചാറും ഉണ്ണിയപ്പവും കടൽ കടന്നു. ചെറിയ ഒരു സമയം പോകാൻ ആരംഭിച്ച സംരംഭം ഇപ്പോൾ ഈ കുടുംബത്തിന്റെ വരുമാന മാർഗമായിരിക്കുകയാണ്.
അച്ഛൻ്റെ കാല് മുറിച്ച സമയത്ത് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ വീട്ടിലിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് തുടങ്ങിയ ഒരു സംരംഭമാണ്. ഓണത്തിൻ്റെ സമയത്തൊക്കെ എനിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ വരെ വിറ്റുവരവുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ പ്രോഡക്റ്റുകൾ അന്വേഷിച്ച് ആൾക്കാർ വീട്ടിൽ വരുന്നുണ്ട്. ആഴ്ച രണ്ട് ദിവസം നമുക്ക് സെയില് കടകളിൽ കൊടുക്കേണ്ട ദിവസമാണ്. ഏകദേശം ഒരു ഇരുപതോളം കടകളിൽ നമ്മൾ ആഴ്ച രണ്ട് ദിവസം സെയിൽ ചെയ്യുന്നുണ്ട്.
കുടുംബശ്രീയുടെ അകമഴിഞ്ഞ സഹായവും സംരംഭം വിജയിപ്പിക്കുന്നതിനായി.
കുടുംബശ്രീ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സംരംഭമാണ്. കുടുംബശ്രീയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. കുടുംബശ്രീയിലെ സംരംഭകർക്കുള്ള revolving fund, C F loan അടക്കം നമ്മൾ നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ സപ്പോർട്ടുകളും നമ്മൾ നൽകുന്നുണ്ട്.
ഉഴുന്നുവട, പരിപ്പുവട, സുഖിയൻ, പഴംപൊരി തുടങ്ങിയവയും ഓർഡർ അനുസരിച്ച് ഈ യുവതി നിർമ്മിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. ചിപ്സുകളും യുവതിയുടെ കരവിരുതിൽ നിർമ്മിച്ച് വിൽപ്പന നടത്തി വരും. കഴിഞ്ഞ ഓണത്തിന് ഒന്നേകാൽ ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് ഈ യുവതിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച് വിൽപ്പന നടത്തിയത്. പിതാവ് ഗോപാലകൃഷ്ണന്റെയും ഭർത്താവ് സതീഷിന്റെയും പൂർണ്ണ പിന്തുണയാണ് സംരംഭം വിജയിപ്പിക്കാനായതെന്ന് അശ്വതി പറയും. ചപ്പാത്ത് അത്തന കുടുംബശ്രീയുടെ ഭാഗമായാണ് സംരംഭം തുടങ്ങിയത്. ഇതിന്റെ ഖ്യാതി ഇപ്പോൾ കടൽ കടന്ന് പറപറക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.